നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുകയാണ് ലോകം. ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷ നിറവിലാണ്. സംസ്ഥാനത്തെ ദേവാലയങ്ങളിൽ തിരുപ്പിറവിയുടെ പ്രത്യേക ശുശ്രൂഷകളും പാതിര കുർബാനയും നടന്നു. ഈ ക്രിസ്മസ് ദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശംസ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആശംസ ഇങ്ങനെയാണ്: നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ പഠിപ്പിക്കലുകൾ എല്ലാവർക്കും സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും പാത കാണിക്കട്ടെ. മാത്രമല്ല, അദ്ദേഹം ഈ ഇടയ്ക്ക് പങ്കെടുത്ത CBCIയിലെ ക്രിസ്മസ് പ്രോഗ്രാമിൽ നിന്നുള്ള ചില ദൃശ്യങ്ങളോടെ ഒപ്പമാണ് അദ്ദേഹം ക്രിസ്മസ് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ക്രിസ്മസ് വിരുന്ന് നാടകമെന്ന അടക്കമുള്ള വലിയ വിമർശനം കഴിഞ്ഞ ദിവസം ഉയർന്നിരുന്നു. ഓർത്തഡോക്സ് സഭാ ബിഷപ്പ് യുഹന്നാൻ മാർ മിലിത്തിയോസ് ആണ് ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചത്. അവിടെ മെത്രാന്മാരെ വന്ദിക്കുന്നു, ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുകയാണ് എന്നതടക്കമുള്ള രൂക്ഷ വിമർശനമായിരുന്നു കഴിഞ്ഞ ദിവസം തൃശൂർ ഭദ്രാസന മെത്രോപൊലിത്തയായ മാർ മിലിത്തിയോസ് പറഞ്ഞത്. ഇത്തരം ശൈലിക്ക് മലയാളത്തിൽ എന്തോ പറയുമല്ലോ എന്നും അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു. അതേസമയം ഡൽഹിയിലെ CBCI ആസ്ഥാനത്തെ ക്രിസ്മസ് ആഘോഷത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു, ആശംസകൾ നേർന്നു. മാർ ജോർജ് ജേക്കബ് കൂവക്കാടിനെ അഭിനന്ദിച്ച അദ്ദേഹം ഭാരതപുത്രൻ കർദിനാളായതിൽ അഭിമാനമെന്നും പറഞ്ഞിരുന്നു. സ്നേഹവും സാഹോദര്യവുമാണ് ക്രിസ്തുവിന്റെ സന്ദേശമെന്നും അതിനെ ശക്തിപ്പെടുത്തണമെന്നും പറഞ്ഞ പ്രധാനമന്ത്രി ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റ് ആക്രമണവും ശ്രീലങ്കയിലെ പള്ളി ആക്രമണത്തിലും തനിക്ക് വേദനയുണ്ടെന്ന് പറഞ്ഞു. ദേശതാൽപര്യത്തിനൊപ്പം മാനുഷികതയ്ക്കും ഇന്ത്യ മുൻഗണന നൽകുന്നുവെന്നും വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിനായി എല്ലാവരും ഒന്നിച്ചു പരിശ്രമിക്കണമെന്നും പ്രധാനമന്ത്രി ക്രിസ്മസ് സന്ദേശത്തിൽ വ്യക്തമാക്കി. കർദിനാൾമാരും ബിഷപ്പുമാരും പുരോഹിതന്മാരും കേന്ദ്രമന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളുമടക്കം 300ഓളം പേർ വിരുന്നിൽ പങ്കെടുത്തു. അതേസമയം ക്രിസ്മസ് ആശംസകളുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ക്രിസ്മസ് വീടുകളിലും ഹൃദയങ്ങളിലും സന്തോഷവും സമാധാനവും സ്നേഹവും നിറയ്ക്കട്ടെ എന്ന് സുരേഷ് ഗോപി ആശംസിച്ചു. യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കുന്ന വേളയിൽ ജീവിതത്തിൽ കഷ്ടപ്പെടുന്നവരെയും ഓർക്കണമെന്നും അവർക്കായി സ്നേഹവും പിന്തുണയും നൽകണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് കേന്ദ്രമന്ത്രി ആശംസകൾ അറിയിച്ചത്. എല്ലാവർക്കും സന്തോഷകരമായ ക്രിസ്മസ് ആശംസിക്കുന്നു. ഈ ആഘോഷകാലം നിങ്ങളുടെ വീടുകളിലും ഹൃദയങ്ങളിലും സ്നേഹവും സമാധാനവും സന്തോഷവും നൽകട്ടെ. ദയ, അനുകമ്പ എന്നീ മൂല്യങ്ങളെക്കുറിച്ച് ക്രിസ്മസ് നമ്മെ ഓർമ്മിപ്പിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുന്ന വേളയിൽ ഭാഗ്യം കുറഞ്ഞവരെ ഓർക്കുകയും അവർക്ക് നമ്മുടെ പിന്തുണയും സ്നേഹവും നൽകുകയും ചെയ്യാമെന്നും സുരേഷ് ഗോപി കുറിച്ചു. ഡിസംബർ 25-ന് ആഘോഷിക്കുന്ന ക്രിസ്മസിന് വൈവിധ്യമാർന്നതും സാംസ്കാരികവും മതപരവുമായ പാരമ്പര്യങ്ങളാൽ രൂപപ്പെട്ട ഒരു സമ്പന്നമായ ചരിത്രമുണ്ട്. അതിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. യേശുക്രിസ്തുവിന്റെ ജനനത്തെ അടയാളപ്പെടുത്തുന്ന ദിനമാണിത്. പക്ഷേ ആദിമ ക്രിസ്തുമതം കൃത്യമായൊരു തീയതി യേശുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിട്ടില്ല. യേശു ജനിച്ചത് എപ്പോൾ എന്ന് ബൈബിൾ വ്യക്തമാക്കിയിട്ടില്ല. ജനുവരി 6 അല്ലെങ്കിൽ മാർച്ച് 25 പോലെയുള്ള വ്യത്യസ്ത ദിവസങ്ങളിൽ ചില സമൂഹങ്ങൾ യേശുവിന്റെ ജനനം ആഘോഷിച്ചിരുന്നു.
കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് CE 336 Roman സഭയാണ് ഡിസംബർ 25 എന്ന തീയതി ആദ്യമായി സ്വീകരിച്ചത്. ഒരു സിദ്ധാന്തം അനുസരിച്ച് ഈ തീയതി റോമൻ ഉത്സവമായ സാറ്റർനാലിയയുമായി ബന്ധപ്പെട്ടതാണ്, വിരുന്നിന്റെയും സമ്മാനദാനത്തിന്റെയും സമയം. ഈ മാറ്റം ജനത്തെ പുറജാതീയതയിൽ നിന്ന് ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളിലേക്കുള്ള മാറ്റം എളുപ്പമാക്കാൻ സഹായിച്ചു. ക്രിസ്തുമതം കൂടുതൽ പ്രചാരം നേടി. വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്നുള്ള ആചാരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ക്രിസ്മസ് ആഘോഷം കൂടുതൽ വ്യാപിക്കാൻ തുടങ്ങി. തിരുപ്പിറവി രംഗങ്ങൾ, കരോൾ, സമ്മാന കൈമാറ്റങ്ങൾ തുടങ്ങിയ മതപരമായ ഘടകങ്ങൾ യേശുവിന്റെ ജനനകഥയെ പ്രതിഫലിപ്പിച്ചു. മധ്യകാല യൂറോപ്പിൽ ക്രിസ്മസ് വിരുന്ന് സൽക്കാരങ്ങൾക്കും ആഘോഷ പ്രകടനങ്ങൾക്കും സാമുദായിക ആഘോഷങ്ങൾക്കുമുള്ള ഒരു കാലമായത് മാറി. യൂൾ ലോഗ് പോലെയുള്ള പുറജാതീയ ചിഹ്നങ്ങൾക്ക് അവയുടെ യഥാർത്ഥ പുറജാതീയ പ്രാധാന്യത്തെക്കാൾ ഊഷ്മളത, ക്രിസ്തീയ മൂല്യങ്ങൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്ന പുതിയ അർത്ഥമാനങ്ങൾ വരികയും ചെയ്തു. വ്യാവസായിക വിപ്ലവത്തോടെ ക്രിസ്മസിന് പുതുരൂപം വന്നു. ക്രിസ്മസ് ട്രീ പോലെയുള്ള പുതുമകൾ അവതരിപ്പിക്കപ്പെട്ടു. ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷ നിറവിലാണ്. ഏവരും ആഘോഷ തിമിർപ്പിലാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.